Hi dears, welcome back to my channel. ഇന്ന് രാവിലെ തന്നെ നല്ല ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1 കിലോ മേടിച്ചു. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല കിടിലൻ മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് മുഴുവൻ കാണാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു 3 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും ഒരു പിടി ചുവന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടെ, അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീൻകറിക്ക് നല്ലൊരു കൊഴുപ്പും മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ചേർക്കുമ്പോൾ 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് ചേർക്കുകയാണെങ്കിൽ കറി നല്ല കുറുകിയിരിക്കും കേട്ടോ. മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറും എരിവെള്ള മുളക് പൊടി കൂടി മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മതിയാകും. ഇനിയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം നന്നായി തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള മുഴുവൻ തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ അരിച്ചു വെച്ചിട്ടുള്ളത്. നമുക്കത് ചേർക്കാം. ഇനി ഇതിലേക്കൊരു 4 പച്ചമുളക് കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ചാറൊക്കെ കണ്ടു ഇപ്പം തന്നെ നന്നായിട്ട് കുറുകിയ പോലില്ലേ. ഇത് തിളച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ചാറിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സൈസുള്ള ഒരു മാങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കറിക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് മാങ്ങയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളിയോ ചെമ്മിപ്പുളിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ചാളക്കറിക്ക് എപ്പോഴും ടേസ്റ്റ് മാങ്ങയായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കറിയിലേക്ക് പുളിയൊക്കെ ഇളകിയിട്ടുണ്ട്. നമുക്ക് ഇനി വേണം മീൻ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ കിട്ടുന്ന മത്തിക്ക് നല്ല കുഞ്ഞാട്ടോ. കുഞ്ഞൻ മത്തിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാനിപ്പോൾ മീൻ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനൊന്നും പൊടിയാത്ത രീതിയിൽ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് സമയമൊന്ന് മൂടി വെച്ച് വേവിക്കാം. മൂടി തുറന്നപ്പോൾ നല്ല മത്തിക്കറിയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില കൂടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. കുറച്ച് സമയം തുറന്ന് വെച്ച് വേവിക്കണം. ചാറൊക്കെ ഒന്ന് പറ്റണമല്ലോ. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഇപ്പം നല്ല പാകത്തിലായിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ നന്നായിട്ട് കുറുകി നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ് കേട്ടോ. മീനൊക്കെ നന്നായിട്ട് വെന്തു. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയാണ് കഴിച്ചത്. രാത്രി കപ്പയും മീൻകറിയായിരുന്നു കേട്ടോ. സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസിലൂടെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ഇപ്പോൾ ബൈ.